ഹായ് ഹലോ, ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു പാൻ കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കാനായിട്ട് ഭയങ്കര സിമ്പിളാണ്. ഞാനിത് ഉണ്ണിയപ്പച്ചട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എങ്ങനെ ഇത് ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലോട്ടൊരു 4 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് വാനിലയുടെ പൊടിയാണ്. ഞാനൊരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാനില എസൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ വേണം, അതും ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് തന്നെ നമുക്ക് സൺഫ്ലവർ ഓയിൽ 4 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനത് വിട്ടുപോയി. ഞാൻ ആദ്യം ഇതൊക്കെ പാടെ മിക്സ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തത്. നമുക്ക് നേരത്തെ തന്നെ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഒരു 4 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള പരിപാടി. ഇനി ഒരു ബൗളിലോട്ട് 1 കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നേരത്തെ കിട്ടിയ ബാറ്റർ ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് പാലും കൂടി മിക്സ് ചെയ്തിട്ട് ഇളക്കി കൊടുക്കാം. ഒരു 1-2 ടേബിൾ സ്പൂണ് പാല് മതി. അത് നമുക്ക് ഇളക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാവണം നമുക്ക് ബാറ്റർ കിട്ടേണ്ടത്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ണിയപ്പച്ചട്ടിയിൽ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ഉണ്ണിയപ്പച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ ഓരോ സ്പൂഫ് ബാറ്റർ ഉണ്ണിയപ്പച്ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിലാവണം ഇതൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ, അല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞിട്ട് വേഗം പോവും. എൻ്റെ ഫസ്റ്റത്തെ ട്രിപ്പ് കരിഞ്ഞു പോയിട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിലാവണം നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇങ്ങനെ മേൽഭാഗത്ത് ബബിൾസൊക്കെ വന്ന് തുടങ്ങിയാൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
ഒരു 2-3 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി കേട്ടോ. മറിച്ചിട്ടതിന് ശേഷം അപ്പോഴേക്കും നമുക്ക് നല്ലപോലെ വെന്ത് കിട്ടും. അങ്ങനെ നമ്മുടെ pancake ready ആയിട്ടുണ്ട്. ഈസി അല്ലേ ഇത് ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ അടുത്ത ട്രിപ്പും ഇതുപോലെ ചെയ്തെടുക്കുക. തീയുടെ കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അടിഭാഗം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. എൻ്റെ ആദ്യത്തെ ട്രിപ്പ് അതാണ് ഉണ്ടായത്. ഹൈ ഫ്ലെയിമിലിട്ടപ്പോൾ അടിഭാഗം കരിഞ്ഞു പോയി. പിന്നെ ലോ ഫ്ലെയിമിലായപ്പോൾ എല്ലാം കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ണിയപ്പമല്ല പാൻ കേക്കൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണിത്, നല്ല സ്പോഞ്ചി ആയിട്ടുള്ളൊരു പാൻ കേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.